പക്ഷേ നമ്മുടെ മരണത്തോടെ ഭാര്യയുടെ സ്നേഹം നിലച്ചു പോയില്ലേ മക്കളുടെ ബന്ധം പോയില്ലേ പാപ്പയോടുള്ള കണക്ഷൻ മുറിഞ്ഞു പോയില്ലേ ഉമ്മയോടുള്ള കണക്ഷൻ പോയില്ലേ നമ്മൾ നാളെ മരണപ്പെട്ടാൽ എപ്പോഴാണ് മയ്യത്തെടുക്കുക എന്നല്ല ഭാര്യ ചോദിക്കുന്നത് ഇന്നലെ വരെ തേനേന്ന് വിളിച്ചിരുന്ന സ്നേഹത്തോടെ മോനേന്ന് വിളിച്ചിരുന്ന ബഹുമാനത്തോടെ ഉമ്മാന്ന് വിളിച്ചിരുന്ന ആദരവോടെ ബാപ്പാന്ന് വിളിച്ചിരുന്ന മക്കൾ ഇന്ന് ബാപ്പയെ വിളിക്കുന്നത് മയ്യ് തന്നാൽ ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് മയ്യിൽ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് മയ്യ് തന്നാ ആ മയ്യത്താകുന്ന എന്റെ കൂടെ എന്റെ ബാപ്പാക്ക് വരാൻ കഴിയൂല ഉമ്മാക്ക് വരാൻ കഴിയൂല ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയാലും എന്റെ മക്കളെന്റെ കൂടെ വരൂല കവറിൽ വരൂലും ഞാനും നിങ്ങളും കബറിൽ കൂരാകൂരിട്ടിൽ പേടിച്ചാൽ എഴുന്നേൽക്കാൻ സൗകര്യമില്ല നിലവിളിക്കാൻ അവസരങ്ങളില്ല വരാൻ വരാനാടുകളില്ല ആ ഖബറിൽ നമ്മൾ ഒറ്റക്ക് കിടക്കുമ്പോ ഉമ്മ വരാൻ വരൂല പാപ്പ വരൂല കൂട്ടുകാർ വരൂല ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വരൂല വാട്സപ്പ് ഫ്രണ്ട്സ് വരൂല എന്നാൽ ഇമാം ബുഖാർ റിപ്പോർട്ട് ചെയ്ത ചെയ്തീതിൽ കാളാം ഒരാളെ ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയാൽ രണ്ട് മലക്കുകൾ വന്ന് അവനെ എന്നിട്ട് അവനോട് പറയും കൊണ്ടുവരുന്നു ആ ചൂണ്ടിയിട്ട് ചോദിക്കുന്നു ഇയാളെ കുറിച്ച് നിനക്ക് പരിചയമുണ്ടോ മംഗൂസ് മൗലയൽ സ്ഥിരമായി ഹബീബായ പതിവായി ഓതുന്നവർ നബിദിനാഘോഷം നടത്തുന്നവർ അവർക്കൊക്കെ പരിചയമുണ്ട് കാണാത്തവർക്ക് ാണ് അവർ മുഖം പഠിച്ചവരാണ് അവർ തങ്ങളുടെ ശരീരം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് കാരണം മൗലിദിൽ ഹബീബായ മുത്തുനബിയുടെ മധുഹുകളാ അതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയ മനസ്സിലാക്കിയാകുന്ന നമുക്ക് ആ മൗല്യൽ പങ്കെടുത്ത പറക്കത്തുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ കഴിയും ഇത് അല്ലാൻ്റെ തിരുദൂതരല്ലേ ഈ മറുപടി പറഞ്ഞാൽ അവനോട് പറയും ായിരുന്നെങ്കിൽ നിന്റെ സ്ഥലം അതാണ് നീ ആ തിരിച്ചറിഞ്ഞതോടുകൂടെ നിന്റെ നിനക്കുള്ള ഇടം അത് ആ കാണുന്ന സ്വർഗമാ അതേസമയം നിഷേധികളോ ഇതാൽ നമ്മിലേക്ക് കടന്നു വരുന്നു അപ്പോഴേക്ക് ഇസ്ലാമികമാണ് ഇങ്ങനെ ുംബിദിനാഘോഷം എവിടെയെല്ലാം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അതെല്ലാം ശിർക്കും ഇസ്ലാമിന് അന്യമാണെന്ന് പ്രചരിപ്പിച്ച് നബിതങ്ങളെ പരിചയപ്പെടാൻ മോമിനിങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് തടഞ്ഞു വെച്ച് ചരിത്രം പറയാൻ കേൾക്കാൻ അവസരം ആളുകൾ അടക്കം ഹബീബായ മുത്തു നബിയെ നിഷേധിച്ചവർ അവരോട് ാലും പരിചയമില്ല കേട്ട എല്ലാ മജിൽ സുഞ്ഞെ ചെറുക്കാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചു മുഖം എങ്ങനെയാണ് അവിടത്തെ ചൂട് എങ്ങനെയാണ് അവിടത്തെ തടി എങ്ങനെയാണ് അവിടത്തെ ശരീരം എങ്ങനെയാണ് അവിടുത്തെ സംസാരം എങ്ങനെയാണ് ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല കാരണം ഞങ്ങൾ പറയുന്ന മൗല്യതല്ല ഞങ്ങൾ പാടില്ലെന്ന് പറഞ്ഞവരാൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന നിബിദിനാഘോഷം ചെറുക്കാന്ന് പറഞ്ഞവരാൾ അവർക്ക് റസൂറുള്ള തിരിച്ചറിയാൻ കഴിയുമോ അത്തരം ആളുകളല്ലേ വിളിച്ചു പറയുന്നത് എനിക്ക് ഇയാളെ പരിചയമില്ല അവിടെ വിളിച്ചു പറയും ഇത് അള്ളാൻറെ ആ നബിതങ്ങളെ ഞങ്ങൾ ഫോളോ ചെയ്തവരാണ് ഹബീബായ നബിതങ്ങളോട് നിങ്ങളുടെ കൂടെ ഞാൻ പള്ളിയിൽ ജമാത്തിന് വരട്ടെ സ്ത്രീകളുടെ ചോദ്യത്തിൽ നിന്ന് നിന്നെ മനസ്സിലായി പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല അത് ഇസ്ലാമിന്റെ നിയമമാണ് അതുകൊണ്ടാണ് മഹതിയവർ ചോദിച്ചത് സമ്മതമുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാൽ എന്റെ കൂടെ ഒരു നേരമല്ലേ എന്റെ പള്ളിയിലല്ലേ വിവിധങ്ങൾ പറഞ്ഞതെന്താണ് അവിടെ നിന്ന് പറഞ്ഞോ നിങ്ങൾക്ക് കൂലിയാണോ ആഗ്രഹം എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കല നിങ്ങൾക്ക്

അവര് എന്ന് പറഞ്ഞ ആ പണ്ഡിതൻ അത് ഷാഫി മാമാണെന്ന് പോലെയുള്ള ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ് ആ ഷാഫി മാമാണ് പറഞ്ഞത് വലം അറ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്താ കാണാത്തത് എന്തിനെ കുറിച്ചാ പറഞ്ഞത് നബിതങ്ങളുടെ ഭാര്യമാരോ അവിടത്തെ പ്രിയപ്പെട്ട പത്നിമാരോ അവിടത്തെ പെൺമക്കളോ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഹിതുമത്തിന് വരുന്ന സഹോദരിമാരോ അവരുമായി ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളോ ഒരു ജുമക്കോ ജമത്തിനോ പള്ളിയിൽ പോയത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്നാൽ ഒരു ഹദീസ് പോലും ശരിക്ക് റാവിമാരുടെ ചരിത്രമടക്കം കാണാൻ അറിയാത്ത മുജാഹിദുകൾ ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗ് ജമാഅത്ത് അങ്ങനെ തെല്ലാം പുത്തൻവാദികൾ ഇവിടെ ഉണ്ടോ അവര് പറയുന്നതോ ഒരു ഹദീസ് പോലും ശരിക്ക് മനഃപ്പാടം ഇല്ലാത്ത ഇവർ പറയുന്നത് സ്ത്രീകള് പള്ളിയിൽ പോകുന്നത് നല്ലതാണ് നമ്മള് ഷാഫി മാമുള്ള നിക്കേണ്ടത് അതല്ല ഇവര് പറഞ്ഞോടത്താ നിക്കേണ്ടത് നിക്കേണ്ടത് ഞാനത് പറഞ്ഞത് എന്തിനാണ് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങളെ ഉമ്മമാര് വന്നിട്ടില്ല അവരതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല അതുപോലെ എല്ലാ ഏത് ലോക ലോകത്തിന്റെ പല ഭാഗത്തേക്ക് സ്വയംപത് സഞ്ചരിച്ചപ്പോഴും അവിടെ നടന്ന ജുമായിലൊരൊറ്റ കുത്തുബയിലും പ്രാദേശിക ഭാഷയിൽ കുത്തുബ കോതിയത് എവിടെയും കണ്ടിട്ടില്ല അത് സ്വഹാബത്ത് പഠിപ്പിച്ചതാ എന്നാൽ മലയാളത്തിലാക്കി തനത് അറബി ഉറുദുവിലാക്കി പ്രാദേശിക ഭാഷയിൽക്ക് പരിചയമില്ലാത്ത ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതാരാട്ട അവർക്ക് റിസുഹൃ പരിചയമുണ്ടാകൂല ഖബറിൽ വെച്ച് മുമ്പിന് പറയും നിങ്ങളുടെ സുന്നത്തുകളൊക്കെ ഞങ്ങൾ പാലിച്ചവരാണ് മനുഷ്യനെ കബറടക്ക് എല്ലാവരും പിരിഞ്ഞു പോയാൽ മലക്കുകൾ ഹബീ വാങ്ങി നബി മാതങ്ങൾ വാങ്ങി വരുമ്പോ ആ മുത്തുനബിയെ കബറിൽ വെച്ച് കാണുമ്പോ എന്തൊരു സന്തോഷമാ ഖബറിലേക്ക് ബാപ്പക്ക് വരാൻ കഴിയുമോ ഉമ്മക്ക് വരാൻ കഴിയുമോ ഖബർ വരെയല്ലേ അവർക്ക് വരാൻ കഴിയുകയുള്ളു എന്നാൽ ആരാരും ഇല്ലാത്ത ഖബറിൽ ഉമ്മക്ക് ചെയ്യാൻ സാധിക്കാത്ത സേവനം ബാപ്പക്ക് ചരാ ചെയ്യാൻ കഴിയാത്ത തരാൻ കഴിയാത്ത ഹിദുമത്ത് നമുക്ക് ചെയ്തു തരുന്നത് ആരാ തങ്ങളാണ് അതല്ലേ വരി നിങ്ങൾ അതല്ലേലിൻ്റെ പോലെ അല്ല പോലെയാണോ അതും അല്ല മഹദൂതങ്ങള് പറയാണ് എന്റെ ആ ചോദ്യം തന്നെ കേടായി പോയി പോയിന് എനിക്ക് മാപ്പുതരണം ഞാനിതാ സമ്മതിക്കുന്നു മാറ ഐനാ ഫിഹിമാ എൻറെ ഉമ്മയിലും ബാപ്പയിലും എനിക്ക് അനുഭവിച്ചിട്ടില്ല നിങ്ങൾ ചെയ്തു തരുന്ന സേവനത്തിന്റെ അത്ര എന്റെ കഴിയൂല ഉമ്മക്ക് കഴിയൂല ഇതാണ് ഉമ്മയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈ മാന് പൂർണമല്ല ഒരു ആലങ്കാരിക പറഞ്ഞതല്ല ഇത് റിയാലിയാണ് ഇത് യാഥാർത്ഥ്യാണ് എന്തുകൊണ്ട് ഉമ്മക്കും പാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് അവിടെ ഉണ്ടാവുക അതുകൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത് ആരെ സ്നേഹിക്കേണ്ടത് അമ്മനെയും പാപ്പിനെ സ്നേഹിക്കണം എന്തുകൊണ്ടാണ് നമുക്കിവിടെ തുന്നാവലി ചെയ്തതെന്നോണ്ടല്ലേ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ് സമയമാണ് ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മഷറ മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോന്ന് പേടിച്ച് ഓടുന്ന സമയമാണ് മഷറ ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചൂടുന്ന സമയമാണ് നെട്ടോട്ട് മൂടുന്ന സമയം എല്ലാവരും സ്വന്തം നെഫ്സി എന്ന് പറയുന്ന സമയം അനലഹാ ഞാനുണ്ട് അവർക്ക് ശുപാർശ എന്ന് റെക്കമെന്റ് പറഞ്ഞിന്റെ മുമ്പിൽ സുജൂത് ചെയ്തു നിങ്ങളെ അവിടുത്തെ മതകു പറഞ്ഞ അവിടത്തെ മൗലി തോതിയ അവിടുത്തെ മൗലിൻ്റെ മജിലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ തങ്ങളുടെ പരിഗണിക്കാതിരിക്കാതെ സ്നേഹിച്ച സൗബാന ഹൃദയൻ ഓടി വരുന്നു സൗബാന തങ്ങളുടെ മുഖമാകെ വിവരണമായിട്ടുണ്ട് അവൻ വിധങ്ങൾ ചോദിച്ചു യാ സൗബാൻ മാവയറ നീ എന്റെ എനിക്കൊരു രോഗവും ഇല്ല പക്ഷേ നിങ്ങളെ കാണാതെ അല്പസമയം മാറി നിൽക്കുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനാണ് ഒറ്റപ്പെട്ടതുപോലെയാണ് പോലെയാണ് അപ്പൊ ഞാനിങ്ങനെ ഞാൻ എന്റെ പരലോകമൊന്ന് ചിന്തിച്ചു പോയി എന്തേ കാരണം എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് അങ്ങ് സ്വർഗത്തിൽ അമ്പിയാക്കളുടെ നേതാവായി ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുമ്പോ പാവപ്പെട്ട ഞാൻ തുൽ ഞാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ നിങ്ങളെക്കാളും എത്രയോ താഴെ തട്ടിലാകുമല്ലോ ഇല്ലം അത് സ്വർഗത്തിലെത്താതിരുന്നാലോ എനിക്ക് നിങ്ങളെ തീരെ കാണാൻ കഴിയൂല അതിങ്ങനെ ആലോചിച്ചപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല والصالحين وحسن أولئك رفيقا

ഈ ആയത്തിറങ്ങിയപ്പോ സന്തോഷമായി അതങ്ങനെയല്ലേ അതല്ലേ പാടിയത് സൂറുല്ലാനോടുള്ള സ്നേഹം കൊണ്ട് ബീവായ മുത്തിനവിയോടുള്ള അനുരാഗം കൊണ്ട് കണ്ണുകളോട് കരയരുതേ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ആ കണ്ണ് കരയുക തന്നെ ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് വറക്കത്തിനൊരൊറ്റ ഹദീ സുദ്ധരിച്ച് ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ ആ ഹബീബായ തങ്ങളോട് അദാ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു അവരെ ചോദിക്കുന്നു സൽതുന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യാ നബി തങ്ങളോട് ചോദിച്ചു അയ്യഷ് ഫഅലി യൗമൽ ഖിയാമ നബിയേ നാളെ ഖിയാമത്ത് നാളി സദുവായ മാലിക് അവടെ വരുമോ അങ്ങനിക്ക് റെക്കമെൻഡ് தருമോ നബിയേ

കടക്കണോ വിട്ട് ടക്കണം അത് നബിമാരും അങ്ങനെയാണ് ഔലിയാക്കളും അങ്ങനെയാണ് മഹാന്മാരും അങ്ങനെയാണ് കാരണം താഴെ കത്തിയരിയുന്ന നരകക്കുണ്ട് കാണാതെ ഒരാളെയും സ്വർഗത്തിലെത്തി കുലാ അപ്പോഴല്ലേ സ്വർഗത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുകയുള്ളു അതേസമയം ചിലർ മിന്നൽ പിണർ പോലെ പാരായണം ചെയ്യുന്ന ഹബീബായ പറയുന്ന ഈ പങ്കെടുക്കുന്ന പറക്കത്ത് കൊണ്ട് ആ കൂട്ടത്തിൽ അള്ളാഹു തരട്ടെ അവ നിങ്ങൾ എന്നെ തെരയേണ്ടത് അരികിലാണ് അവിടെ കണ്ടില്ലെങ്കിലോ നമ്മുടെ അമലുകളൊക്കെ തൂക്കുന്ന തുലാസ് ും ഞാൻ ഞാൻ ചോദിച്ചു കണ്ടില്ലെങ്കിലോ സ്വഹാബത്തിന് ഇവിടെ കിട്ടിയതുപോലെ നാളെ ആഹ് ഞങ്ങൾക്ക് ഇതാണ് സ്വഹാബത്ത് ചിന്തിച്ചത് ചോദിക്കുന്നു ിൽ ഞാൻ ഉണ്ടാവും എന്നിട്ട് നിധങ്ങൾ പറഞ്ഞു ഈ മൂന്നാലൊരു സ്ഥലത്തല്ലാതെ എന്നെ നിങ്ങൾ തെരയേണ്ടതില്ല എന്തിനാണ് മുത്തുനിതങ്ങൾ നിൽക്കുന്നതെന്നറിയോ ബാപ്പക്ക് രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്താൻ കഴിയൂല കഴിയൂല ഉമ്മക്ക് നമ്മുടെ കുറഞ്ഞു തിന്മയെങ്ങാനും തൂങ്ങി പോയാൽകത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയാൽ അവിടെ ഇടപെടാൻ വരുന്നു സയ്യദിനു റസൂ നമ്മൾ ചൊല്ലിയ മൗലിദിന്റെ വരികളും മങ്കൂസ് മൗലിദിന്റെ മജലിസിൽ പങ്കെടുത്തതും നമ്മൾ ചൊല്ലി തീർത്ത നാരിയത്ത് സ്വലാത്തുകളും നമ്മൾത്തുകളും അങ്ങനെ അതെല്ലാം മുത്തനബി അവിടെ നമ്മുടെ തുലാസിലിട്ട് നമ്മുടെ കനം കൂട്ടുന്നു സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുന്നു എന്തിനാണ് അരിയിൽ നിൽക്കുന്നത് ah <laughs> ും പറഞ്ഞ് അട്ടി ഓടിക്കപ്പെടുന്നരികിലുണ്ട് ആ വിഭാഗത്തിൽ എൻ്റെ മൗല്യതോതുന്ന എൻ്റെ മത് പറയുന്ന എന്റെ മതി പങ്കെടുത്ത് എന്നെ വല്ലാതെ മനസ്സിൽ സ്നേഹിക്കുന്ന എൻ്റെ ചരിരകൾ മുറുക പിടിക്കുന്ന സുബിഹിൻ്റെ മുമ്പ് പതിവാക്കുന്ന ഖുർആാൻ ഓതുന്ന സുന്നത്തുകളെല്ലാം എടുക്കുന്ന നല്ല സ്വഭാവം എന്നെ സ്നേഹിച്ച എന്റെ ആ വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാൻ അവർക്ക് നിന്ന് വെള്ളം എന്തിനാണ് സുറാത്തു ബാലത്തിന്റെ രീതിയിൽ നിൽക്കുന്നത് നമ്മൾ മൊബൈലിലും മറ്റുമായി സമയം കളയുമ്പോ ആവശ്യമില്ലാത്ത വീഡിയോകളും പോസ്റ്ററുകളും ഫോട്ടോകളും കണ്ട് സമയം നഷ്ടപ്പെടുത്തുമ്പോ നമ്മുടെ തെറ്റ് കാരണം കൊണ്ട് നാളെ തുപാലത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോ അറിയാതെ ആ കാലിടറുന്ന സമയത്ത് നമ്മളെ കൈ പിടിച്ചുയർത്താൻ െ തങ്ങളല്ലാത്ത വേറൊരാളും ആഹൃതത്തിലില്ല അവിടെ നമ്മളെ കൈപിടിച്ച് ഉയർത്താൻ നമ്മളെ സ്നേഹിച്ച പാപ്പാക്ക് കഴിയൂല ഉമ്മാക്ക് കഴിയൂല മക്കൾക്ക് കഴിയൂല ഭാര്യക്ക് സാധിക്കൂല ഭർത്താവിന് അവസരങ്ങളില്ല കൂട്ടുകാർക്ക് അവസരങ്ങളില്ല അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഹബീബായ ൾ മാത്രമാണ് അതാണ് അന്തോ മറീമാല ബി വസല മു الطاهي والحبيب العربي സാധുക്കളായ ഞങ്ങൾ ഇവിടെ പറഞ്ഞ നിന്റെ ഹബീബായ മുത്തുനബിയുടെ മധു കൾ കൂലാക്കണം അല്ലോ പങ്കെടുക്കുന്ന പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ പാവങ്ങളൊക്കെ മാപ്പാക്കണം ബഹുമാനപ്പെട്ട കല്ലടിക്കോട് ഞങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മാസം നടക്കുന്ന മങ്കൂസ് മൂലീസ് അതിന് സ്നേഹത്തോടെ വാരിപ്പുണർന്ന് പുണർന്ന് അതിനെ ഏറ്റെടുത്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സാധുക്കളായ ഞങ്ങളെയും അവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായിച്ച ആരെല്ലാം ഉണ്ടോ സ്ഥാപനത്തിന് ഈതറസിന് സഹായിച്ചവര് സഹായിക്കുന്നവര് നാട്ടിലുള്ളവര് വിദേശത്തുള്ളവര് അവർക്കൊക്കെ നബിയുടെ ചു നൽകണം റബ്ബേ അവിടത്തെ അവിടത്തെ സിയാറത്ത് ചെയ്യാൻ ഹജ്ജ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലോ നമ്മുടെ ഈ ഇവിടെ ഒരുമിച്ച് നാളെ അവന്റെ സ്വർഗ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് വഴ ചെയ്ത് അഹമ്മദില്ല വലിയ സന്തോഷമുണ്ട് ഈ ദറസ് കണ്ടപ്പോ നാട്ടുകാരായ നിങ്ങളുടെ വലിയ അർപ്പണം ഈ ദറസ്സിനോടുള്ള സ്നേഹം എന്നും വേണം നമ്മൾ മരിച്ചു പോയാലും ഓരോ ഹർഫിനു പകരം നമ്മളെ കവറിലേക്ക് ഇതിന്റെ ഒരു കല്ലിൽ എന്റെ ഒരു പൈസ ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം കവറിൽ നിന്ന് അനുഭവിക്കും അള്ളാഹു ആ തരത്തിൽ ഇതിൽ നൽകിയ എല്ലാ ഹിതബുകളും അള്ളാഹു സ്വീകരിക്കും ആറാവട്ടെ നിങ്ങളൊക്കെ പറയാനുള്ളതൊക്കെ അവരോട് സ്നേഹമാണ് അവരുടെ കുടുംബത്തെ സ്നേഹിക്കുക അതുകൊണ്ട് അവരുമായി ബന്ധം ബന്ധം പുലർത്തി നമ്മുടെ സാധാത്യങ്ങളുമായി നേതൃത്വവുമായി അവരെ കൊണ്ട് ദ്വഴ ചെയ്യിപ്പിക്കുക എന്നത് നമുക്ക് കിട്ടുന്ന വലിയ അവസരങ്ങളാണ് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും അവർ ചെയ്യുകയും ചെയ്യും എന്നെ എന്നാക്കിയ എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്റെ ഉമ്മ ഉമ്മ അതുപോലെ എന്റെ കുടുംബം അവർക്കൊക്കെ വേണ്ടി